നമസ്കാരം. ദീർഘമായൊരു വിദേശയാത്രയ്ക്ക് തയ്യാറെടുക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രധാനമന്ത്രിയുടെ ഇത്തവണത്തെ സന്ദർശനത്തിന് ഒരുപാട് പ്രത്യേകതകളും ഉണ്ട്. ലോകരാജ്യങ്ങൾ അസൂയയോടെ നോക്കുന്ന ഇന്ത്യയുടെ വളർച്ചയ്ക്ക് പിന്നാലെ മോദിയുടെ ശബ്ദം കേൾക്കാൻ ആഗ്രഹിക്കുന്ന രാജ്യങ്ങളുണ്ട്. ബ്രസീലിൽ നടക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനും മറ്റ് രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിനുമായാണ് അഞ്ച് രാഷ്ട്രങ്ങളിലേക്ക് മോദി പോകുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ മോദി നടത്തുന്ന ഏറ്റവും ദൈർഘ്യമേറിയ നയതന്ത്ര സന്ദർശനമാണ് ഇത്. ജൂലൈ ഒൻപത് വരെ നീണ്ടു നിൽക്കുന്ന എട്ട് ദിവസത്തെ പ്രധാനമന്ത്രിയുടെ പര്യടനത്തിൽ രണ്ട് ഭൂഖണ്ഡങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. Ghana, Trinidad and Tobago, Argentina, Brazil, Namibia എന്നീ രാജ്യങ്ങളിലേക്കുള്ള സന്ദർശനങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ജൂലൈ രണ്ട് മൂന്ന് തീയതികളിലായി ഘാനയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യം എത്തുന്നത്. മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഘാനയിൽ എത്തുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. ശക്തമായ ഉഭയകക്ഷി പങ്കാളിത്തം അവലോകനം ചെയ്യുന്നതിനും സാമ്പത്തിക ഊർജ പ്രതിരോധ സഹകരണത്തിലൂടെ അത് മെച്ചപ്പെടുത്തുന്നതിനുമുള്ള കൂടുതൽ വഴികളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനുമായി മോദി ഘാന പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഘാനയിൽ നിന്ന് രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി മോദി ട്രിനിഡാഡ് ആൻഡ് ടുബാഗോയിൽ എത്തിച്ചേരും. ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷമുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ട്രിനിഡാഡ് ആൻഡ് ടുബാഗോ സന്ദർശനമാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി അവസാനമായി ഇവിടെ എത്തുന്നത്. Trinidad and Tobago president Christine Carla Kangaloo, പ്രധാനമന്ത്രി കമലാ പ്രസാദ് ബിസസർ എന്നിവരുമായി മോദി കൂടിക്കാഴ്ച നടത്തും. ഇവിടെ പാർലമെന്റിനെ മോദി അഭിസംബോധന ചെയ്യാനും സാധ്യതയുണ്ട്. വിദേശ പര്യടനത്തിൽ മോദി സന്ദർശിക്കുന്ന മൂന്നാമത്തെ രാജ്യം അർജന്റീനയാണ്. അർജന്റീൻ പ്രസിഡന്റ് ജാവിയർ മിലേയുമായി ഉഭയകക്ഷി ചർച്ച നടത്തും. പ്രതിരോധം, കൃഷി, മൈനിങ്, വ്യാപാരം, നിക്ഷേപം തുടങ്ങി വിവിധ വിഷയങ്ങളിൽ ഇരുവരും ചർച്ച നടത്തും. പ്രധാനമന്ത്രിയുടെ ഉഭയകക്ഷി സന്ദർശനം ഇന്ത്യയും അർജന്റീനയും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തെ കൂടുതൽ ആഴത്തിലാക്കും എന്നാണ് വിദേശ മന്ത്രാലയം പ്രസ്താവനയിലൂടെ അറിയിച്ചിരിക്കുന്നത്. റിയോ ഡി ജനീറോയിൽ നടക്കുന്ന പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനായാണ് മോദി ബ്രസീലിലെത്തുന്നത്. ജൂലൈ അഞ്ച് മുതൽ എട്ട് വരെയാണ് പ്രധാനമന്ത്രി ഇവിടെ ഉണ്ടാവുക. ഉച്ചകോടിയുടെ ഭാഗമായി നിരവധി രാഷ്ട്രത്തലവന്മാരുമായും മോദി ചർച്ച നടത്തും. Brazil president Luiz Inacio Lula da സിൽവയുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്തും.
പ്രധാനമന്ത്രിയായ ശേഷമുള്ള മോദിയുടെ നാലാമത്തെ ബ്രസീൽ സന്ദർശനമാണ് ഇത്. വ്യാപാരം, പ്രതിരോധം, ഊർജം, ബഹിരാകാശം, സാങ്കേതികവിദ്യ, കൃഷി, ആരോഗ്യം എന്നിവയുൾപ്പെടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം വിപുലീകരിക്കുന്നതിന് ബ്രസീൽ പ്രസിഡന്റുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്തുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഇത്തവണത്തെ വിദേശ പര്യടനത്തിൽ മോദി സന്ദർശിക്കുന്ന അവസാനത്തെ രാജ്യമാണ് നമീബിയ. നമീബിയൻ പ്രസിഡന്റായ നതുംബോ നന്ദിത്വയുമായി മോദി ഉഭയകക്ഷി ചർച്ച നടത്തും. നമീബിയയുടെ സ്ഥാപക പിതാവും ആദ്യ പ്രസിഡന്റുമായ സാം നുജോമയ്ക്ക് മോദി ആദരാഞ്ജലി അർപ്പിക്കും. നമീബിയ പാർലമെന്റിൽ പ്രസംഗിക്കാനും സാധ്യതകളുണ്ട്. ഇതോടെ മോദിയുടെ ഇത്തവണത്തെ വിദേശ പര്യടനവും അവസാനിക്കും.